നമുക്കൊരു ഉരുളൻകിഴങ്ങ് പപ്പാസ് ഒന്ന് വെച്ച് നോക്കിയാലോ. നമുക്ക് അതാ കിഴങ്ങ് പുഴുങ്ങാൻ വെക്കാം. കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ച് ആറാൻ വെക്കാം. പപ്പാസ് ചെയ്യാൻ വേണ്ടി നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു പീസ് കറുവപ്പട്ട എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു നാല് ഗ്രാമ്പു ഉണ്ട്, ഏലക്ക, ലേശം കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മസാലപ്പൊടി, സ്പൂൺ കുരുമുളക് പൊടി. പുഴുങ്ങി അരിഞ്ഞ് വെച്ച കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. പല നേരം നമുക്കൊന്ന് അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കാം. എല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് നമ്മളെ തിളപ്പിക്കരുത്, ഒന്ന് ചൂടാക്കുകയേ ചെയ്യാവൂ. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി ഒരു കടായി വെച്ചിട്ടുണ്ട്. നമുക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ലേശം ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് അതിനകത്തേക്ക് ഒഴിക്കാം.